ലോക ചരിത്രത്തിൻ്റെ ഗതി മാറ്റിയ രണ്ടടിമകളാണ്, ഒന്നൊരു കറുത്ത അടിമയും ഒന്നൊരു വെളുത്ത അടിമയും. കറുത്ത അടിമ സയ്യിദുനാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു, വെളുത്ത അടിമ സയ്യിദുനാ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ മൗസിലിൽ നിന്ന് പുരോഹിതനോട് ചോദിച്ചു, ഞാൻ എവിടുക്കാ പോകേണ്ടതെന്ന്. അയാൾ മറ്റൊരു പുരോഹിതനെ പറഞ്ഞു കൊടുത്തു, ഞാൻ മരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് പോയിക്കോളൂണ്ട് പറഞ്ഞു. അയാൾ മരിച്ചു. സൽമാൻ തന്നെ കുളിപ്പിച്ചു, കഫൻ ചെയ്തു, മറവ് ചെയ്തു. പറഞ്ഞു കൊടുത്ത സ്ഥലത്തേക്ക് പോയി, അയാളും മരിക്കുകയാണ്. അയാളുടെ അതേമാതിരി ചോദിച്ചു, മൂന്നാമത്തെ ആളടുത്തേക്ക് പോയി, അയാളും മരിക്കുകയാണ്. അപ്പൊ സൽമാൻ ചോദിച്ചു, ഇനി ഞാൻ എങ്ങോട്ടാ പോണ്ടത്? മൂന്നാമത്തെ പണ്ഡിതൻ പറഞ്ഞു, ഇനി എങ്ങോട്ടും പോകേണ്ട, നാലാം വേദം വരാൻ സമയമായിട്ടുണ്ട്. നാലാം വേദം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മക്കയിലാണ് വരിക. അവസാന പ്രവാചകൻ ജനിച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുക്കൽ പോയി വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സൽമാൻ ചോദിച്ചു, ഒരാൾ നബിയാണെന്ന് പറഞ്ഞാൽ അയാൾ അവസാന പ്രവാചകനാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു ചോദിച്ചപ്പോ മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒന്ന്, അവസാനത്തെ പ്രവാചകൻ സ്വതക്ക ഭക്ഷിക്കയില്ല. രണ്ട്, അവസാനത്തെ പ്രവാചകൻ ഹദിയ ഭക്ഷിക്കും. മൂന്ന്, അവസാനത്തെ പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരു മുദ്ര ഉണ്ടായിരിക്കും. മക്കയെ ലക്ഷ്യമാക്കി സൽമാൻ ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ വലിയ ഒരു കൊള്ളസംഘം വരികയും സൽമാനെ തട്ടിക്കൊണ്ടുപോയി അങ്ങാടിയിൽ കൊണ്ടുപോയി അടിമയാക്കി വിൽക്കുകയും ചന്തയിൽ നിന്ന് ഒരു ജൂതനായ മനുഷ്യൻ സൽമാനെ വാങ്ങുകയും ഈത്തപ്പനത്തോട്ടത്തിൽ പാറാവുകാരനാക്കുകയും ചെയ്തു. അടിമച്ചന്തയിൽ വിൽപ്പന നടന്ന് വിൽപ്പന നടന്ന് കൈമാറി കൈമാറി അവസാനം മദീനയിലെ ഒരു ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൻ്റെ മേൽനോട്ടക്കാരനായി സൽമാൻ ഫാരിസി എത്തിച്ചേർന്ന സമയത്ത് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹബിഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു. അവസാന പ്രവാചകൻ മദീനയിൽ എത്തിച്ചേർന്നിട്ടുണ്ടെന്നറിഞ്ഞപ്പോ സൽമാനുൽ ഫാരിസി തൻ്റെ കൈവശമുള്ള മൂന്ന് അളവുകോലുകൾ കൊണ്ട് ഇത് അവസാന പ്രവാചകനാണോ എന്നൊന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം വൈകുന്നേരം ഈത്തപ്പനത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് അല്പം കാരക്ക കയ്യിലെടുത്ത് യജമാനന്റെ സമ്മതത്തോടുകൂടി മുത്തുനബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിൽ വന്നുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് സ്വതക്കയാണ് എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അമ്പിയാക്കൾ സ്വതക്ക ഭക്ഷിക്കാറില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ സൽമാന് മനസ്സിലായി ഒന്നാമത്തെ തെളിവ് ഓക്കെയാണ് എന്ന് മനസ്സിലായി. പക്ഷേ അടിമയാണ്, കൂടുതൽ സമയം നിൽക്കാൻ പറ്റൂല, വേഗം മടങ്ങി. മറ്റൊരിക്കൽ വീണ്ടും തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് അല്പം കാരക്കെടുത്ത് യജമാനന്റെ സമ്മതവും വാങ്ങി മുത്തുനബിയുടെ ഹദറത്തിൽ ഹാജരായി. ആ കാരക്ക നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നിനക്ക് ഹദിയയാണ്, സമ്മാനമാണ് എന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയിട്ട് അതിൽ നിന്ന് മൂന്നെണ്ണം കഴിച്ച് ബാക്കിയുള്ളത് വിതരണം ചെയ്തപ്പോൾ സൽമാൻ മനസ്സുകൊണ്ട് പറഞ്ഞു, രണ്ടാം പരീക്ഷയും ഒക്കെയാണ്. ഇനിയുള്ളത് പ്രവാചകത്വത്തിൻ്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരടയാളം മുതുകത്തുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുപ്പായം അഴിച്ചിട്ട് നടക്കൽ പതിവില്ല. നബി തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമേനി ആരും കാണാറില്ല. അപൂർവങ്ങളിൽ അത്യപൂർവമാണ്. അതൊന്ന് കാണാനും ഒന്ന് തൊടാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സവാദ് റളിയല്ലാഹു അൻഹു വലിയ തന്ത്രം വരെ ഉപയോഗിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുപ്പായം ധരിക്കാതെ നടക്കൽ പതിവില്ല. അതൊരു നല്ല ശീലവും അല്ല. കുപ്പായം ധരിക്കാതെ നടക്കുന്നത് ഒരു നല്ല ശീലമല്ല. എന്നോട് കഴിഞ്ഞ റബിയുൽ അവൽ മാസത്തിൽ, കഴിഞ്ഞ റബിയുൽ അവൽ, അടുത്ത റബിയുൽ അവൽ നബിദിനത്തിൻ്റെ ആയിരത്തഞ്ഞൂറാം വർഷമാണ് അടുത്ത റബിയുൽ അവൽ. കഴിഞ്ഞ റബിയുൽ അവലിൽ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സ്വലാത്താ ചൊല്ലേണ്ടത്? ഒരാളിനോട് ചോദിച്ച്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് സ്വപ്നത്തിൽ കാണാൻ എളുപ്പമുള്ള ഏത് സ്വലാത്താ ഉള്ളത് എന്ന്. സ്വലാത്ത് തന്നെ പ്രയാസമാണ്, പിന്നെ എളുപ്പമുള്ള സ്വലാത്ത് വേണമെന്ന് വെച്ചാൽ കുറച്ച് അടങ്ങാറാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ സ്വലാത്ത് നാലാമത്തതാണ്. അതിൻ്റെ മുന്നേ മൂന്നെണ്ണം ചെയ്യണം. സ്വലാത്ത് നാലാമത്തെ കാര്യമുള്ളൂ. ഒന്നാമത്തെ കാര്യം അടങ്ങാത്ത ആഗ്രഹമാണ്. മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ പൂതി എന്ന് പറയും. പൂതി, നല്ലോണം പൂതി വേണം. ആഗ്രഹം ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ല, പൂതി തന്നെ വേണം. ആഗ്രഹത്തേക്കാൾ വലുതാണ് പൂതി. നമ്മളാ പിന്നെ പുത്തനത്താണി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കോട്ടക്കലിൻ്റെയും വളാഞ്ചേരിൻ്റെയും ഇടയിൽ പുത്തനത്താണി. പുത്തനത്താണി എന്നാണ്ട് ഉള്ളോട്ട് പോയിട്ട് അവിടെ ഇരിങ്ങാവൂര് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു പൂതിപ്പാപ്പ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. പൂതിപ്പാപ്പ മൂപ്പരിങ്ങനെ അടക്കം അങ്ങാടി കൂടെ അങ്ങനെ നടക്കും. എന്നിട്ട് പറയും, പെണ്ണെട്ടാം പൂതി ഇക്കായില്ലാത്ത കേട് എന്ന് പറയും. അപ്പോൾ കുട്ടികളെ കൂടി മൂപ്പർക്ക് പൂതിപ്പാപ്പ എന്ന് പേരിട്ടു. കുട്ടികൾക്ക് പിന്നെ എളുപ്പമുണ്ടല്ലോ പേരിടാൻ, അങ്ങനെ ഇട്ട് പൂതിപ്പാപ്പ. മുഹിയദ്ദീൻ എന്നോ കുഞ്ഞു മുഹമ്മദ് എന്നോ അങ്ങനെ എന്താണ്, കുഞ്ഞു മുഹമ്മദ് എന്നാണ് പേര്. അവിടെ മക്ബറൊക്കെ ഉണ്ട്, വലിയ മക്ബറൊക്കെ ഉള്ള ആളാണ് പൂതിപ്പാപ്പ. പെണ്ണെട്ടാം പൂതി ഇക്കായില്ലാത്ത കേട് എന്നാണ് മൂപ്പര് അതിങ്ങനെ പറഞ്ഞാണ്ട് നടക്കും.
അപ്പോൾ സംഗതി എന്താ വെച്ചാൽ പെണ്ണെട്ടാൻ പൂതി തന്നെയാണ്, കായില്ലാത്ത കേടുണ്ട്. മൂപ്പര് കരുതിയ പെണ്ണെട്ടൽ ഇവിടുന്നല്ല എന്ന് മാത്രം. അത് സ്വർഗത്തുനിന്ന് പെണ്ണെട്ടാനാണ് മൂപ്പർക്ക് പൂതി. അതിന് ചില്ലറ പൈസ ഒന്നും ഉണ്ടായാൽ കിടക്കൂല, നല്ല നോട്ടിൻ്റെ കെട്ടണ്ട് വേണ്ടി വരും. അതാണ് മൂപ്പര് പറയണത്. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. തഴവോസ്താദിൻ്റെ അൽമവാഹിബുൽ ജലിയ പത്ത് വാള്യങ്ങളാണ്. പത്താം വാള്യത്തിലെ അവസാനത്തെ അധ്യായമാണ് സ്വർഗം. അതിലെ അവസാനത്തെ വരിയാണ് ഇപ്പം ഞാൻ ചെല്ലണത്. അവസാനത്തെ വരികൾ പത്ത് വാള്യത്തിലെ പത്താമത്തെ വാള്യത്തിലെ അവസാനത്തെ അധ്യായമാണ് സ്വർഗം. അതിൻ്റെ അവസാന ഭാഗമാണ് മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീ ഒരു പാസുദാഹന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ദയ്യാനെ, സൗജന്യമായി നീ ഇത് കബൂൽ ചെയ്യണമേ, ഇത് സോലിഹാത്തിൽ സയ്യിദി ചേർക്കണമേ, ഗുണം ചെയ്യണേ നബിക്കെപ്പോഴും നീ കോനേ, അസുഹാബിനും പിന്നാലിനും റഹ്മാനേ. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. അതാണ് പൂതിപ്പാപ്പ. അപ്പോൾ പൂതി വേണം ഒന്നാമത്തെ കാര്യം.